ഇന്ത്യൻ ടെക്നോളജി ബിസിനസ് മാധ്യമങ്ങളിലെല്ലാം ഇന്നൊരു മലയാളി പേര് നിറഞ്ഞു നിൽക്കുന്നു, Thomas Kurian. ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ ആയ ഇദ്ദേഹം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന മാനേജർമാരിൽ ഒരാളാണ്. റിപ്പോർട്ടുകൾ പ്രകാരം പതിനയ്യായിരം കോടി രൂപയിലധികം ആസ്തിയുള്ള ഇദ്ദേഹം ലോകത്തെ അതിസമ്പന്നരായ സിഇഒമാരുടെ പട്ടികയിൽ മുൻനിരയിലാണ്. എന്നാൽ അടുത്തിടെ അദ്ദേഹത്തെ വാർത്താ തലക്കെട്ടുകളിലേക്ക് എത്തിച്ചത് അമേരിക്കയ്ക്ക് പുറത്ത് ഗൂഗിൾ നടപ്പാക്കുന്ന ഏറ്റവും വലിയ നിക്ഷേപ പദ്ധതിയുടെ പിന്നിലെ ബുദ്ധി കേന്ദ്രം എന്ന നിലയിലാണ്. വിശാഖപട്ടണത്ത് ഒന്നേ ദശാംശം മൂന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ ഗൂഗിൾ പദ്ധതിക്ക് പിന്നിൽ തോമസ് കുര്യന്റെ ആശയമാണെന്ന് ഇക്കണോമിക് ടൈംസ്, ബിസിനസ് സ്റ്റാൻഡേർഡ് തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ പുതിയ കണ്ടെത്തലുകൾക്കായി ഗൂഗിൾ നടത്തുന്ന ഈ ഭീമൻ നിക്ഷേപം ഇന്ത്യയുടെ ടെക് ഭൂപടത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ഇത്രയും വലിയൊരു നിക്ഷേപം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിൽ Thomas Kurian വഹിച്ച പങ്ക് ശ്രദ്ധേയമാണ്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളുടെ ലിസ്റ്റിലും അദ്ദേഹം ഇടം പിടിക്കുന്നുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ് Thomas Kurian. എന്നാൽ ഈ വിജയഗാഥ പൂർണ്ണമാകണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരൻ ജോർജ് കുര്യന്റെ പേര് കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ലോകത്തിലെ രണ്ട് പ്രമുഖ ക്ലൗഡ് കമ്പനികളുടെ സിഇഒമാർ ഇരട്ട സഹോദരങ്ങളായ രണ്ട് മലയാളികളാണെന്ന അസാധാരണമായ വസ്തുത പലർക്കും അറിയില്ല. ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ ആണ് തോമസ് കുര്യനെങ്കിൽ സഹോദരൻ George Kurian NetApp സിഇഒയാണ്. സാധാരണ ഗായകരെയും നർത്തകരെയും ചേർത്താണ് നമ്മൾ ബ്രദേഴ്സ് എന്ന് വിശേഷിപ്പിക്കാറുള്ളതെങ്കിൽ ഇന്ന് ലോക I T സർക്കിളിലെ കോട്ടയം സഹോദരന്മാർ Kottayam Brothers എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരേ ദിനത്തിൽ ജനിച്ചവർ, ജീവിതയാത്രയിൽ അതേ ഉന്നതകളിലേക്ക് ഉയർന്നവർ. അവരുടെ ജീവിതം കഠിനാധ്വാനത്തിന്റെയും അതിജീവനത്തിന്റെയും കഥയാണ്. തോമസ് കുര്യനും ജോർജ് കുര്യനും ലോകത്തിലെ ഏറ്റവും വലിയ ടെക് സ്ഥാപനങ്ങളുടെ തലവന്മാരായി ഉയർന്നത് കഠിനാധ്വാനത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കോട്ടയം പാമ്പാടിയിൽ ജനിച്ച ഇവർക്ക് നിലവിൽ അൻപത്തി എട്ട് വയസ്സുണ്ട്. കോത്തല പുള്ളോലിക്കൽ പരേതനായ പി സി കുര്യൻ, അടൂർ ആരപ്പുരയിൽ കുടുംബാംഗം മോളി കുര്യൻ ദമ്പതികളുടെ നാല് മക്കളിൽ ഇരട്ടകളാണിവർ. ജേക്കബ് കുര്യൻ, മാത്യു കുര്യൻ എന്നിവരാണ് ഇവരുടെ മൂത്ത സഹോദരങ്ങൾ. സാധാരണ ടെക്കി ലീഡേഴ്സിനെ പോലെ എല്ലാം തളികയിൽ വെച്ച് കിട്ടിയവരല്ല ഇവർ. വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്ന കുടുംബമായിരുന്നു ഇവരുടേത്. പിതാവ് മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. ബംഗളൂരുവിലെ സെന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂളിൽ നിന്നാണ് ഇരുവരും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മദ്രാസിലെ I I ടിയിൽ പ്രവേശനം നേടിയെങ്കിലും പ്രിൻസ്റ്റൺ സർവകലാശാലയിലെ സ്കോളർഷിപ്പോടെ പ്രവേശനം ലഭിച്ചതോടെ കൗമാരത്തിൽ തന്നെ അവർ അമേരിക്കയിലേക്ക് യാത്രയായി. അമേരിക്കയിലെ വിദ്യാഭ്യാസം ഈ സഹോദരങ്ങൾക്ക് അത്ര എളുപ്പമായിരുന്നില്ല. സ്കോളർഷിപ്പ് ലഭിച്ചെങ്കിലും അവിടെ അതിജീവനത്തിനായി അവർ നന്നായി ബുദ്ധിമുട്ടി. തോമസ് കുര്യനും ജോർജ് കുര്യനും കാർ പാർക്കിംഗ് ജോലിയും കഫേകളിലെ വെയിറ്റർ ജോലിയുമൊക്കെ നോക്കിയാണ് പഠനത്തിനുള്ള പണം കണ്ടെത്തിയത്.
കഠിനാധ്വാനം ചെയ്ത കൗമാരമാണ് പിന്നീട് ലോകമറിയുന്ന ഈ സിഇഒമാരെ വാർത്തെടുത്തത്. തോമസ് പ്രിൻസ്റ്റണിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയെങ്കിലും സ്റ്റാൻഫോർഡ് ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് എം ബി എ പൂർത്തിയാക്കുകയും ചെയ്തു. Thomas Kurian തന്റെ പ്രൊഫഷണൽ ജീവിതം ആരംഭിച്ചത് മക്കിൻസി ആൻഡ് കമ്പനിയിൽ നിന്നാണ്. ഇവിടെ ആറ് വർഷത്തോളം ജോലി ചെയ്ത അദ്ദേഹം സിഇഒമാർക്കൊപ്പം പ്രവർത്തിക്കുന്ന കൺസൾട്ടിംഗ് ടീമുകൾക്ക് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹം ഒറാക്കിളിലേക്ക് മാറി. അവിടെ ഇരുപത്തിരണ്ട് വർഷം ജോലി ചെയ്തു. മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലായി മുപ്പത്തി അയ്യായിരം പേരുള്ള ഒരു സംഘത്തെ നയിച്ച തോമസ് ഡാറ്റാബേസ് ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ഒറാക്കിളിനെ മിഡിൽ വെയർ എന്ന പുതിയ ബിസിനസ് മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തി. കമ്പനിയുടെ സഹസ്ഥാപകനായ ലാറി എലിസണുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ Thomas Kurian Oracle വിടുന്നത്. അധികം വൈകാതെ അദ്ദേഹം ഗൂഗിൾ ക്ലൗഡിന്റെ തലവനായി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അദ്ദേഹം ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ പദവി അലങ്കരിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായി ഗോൾഡ് ഹൗസ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതേസമയം ഇരട്ട സഹോദരനായ George Kurian സിസ്കോ സിസ്റ്റംസ് ഉൾപ്പെടെ നിരവധി പ്രമുഖ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച ശേഷമാണ് നെറ്റ് ആപ്പ് എന്ന ഗ്ലോബൽ ഡാറ്റ മാനേജ്മെന്റ് കമ്പനിയുടെ സിഇഒ ആവുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നെറ്റ് ആപ്പ് ഹൈബ്രിഡ് ക്ലൗഡ് രംഗത്ത് മുൻനിരയിലെത്തി. Thomas Kurian ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ ആയ ശേഷം കമ്പനിയുടെ വളർച്ച കുതിച്ചുയർന്നു. ഗൂഗിൾ ക്ലൗഡിനെ പുനരുജ്ജീവിപ്പിച്ചതിന്റെ ബഹുമതി അദ്ദേഹത്തിന് സ്വന്തമാണ്. ഉപഭോക്തൃ സേവനങ്ങളിൽ കൃത്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നയം. സെയിൽസ് ടീമിന്റെ വലിപ്പം വർദ്ധിപ്പിച്ചതും അവരുടെ വേതനം വർദ്ധിപ്പിച്ച് പ്രചോദനം നൽകിയുമാണ് അദ്ദേഹം ബിസിനസ് വോളിയം ഉയർത്തിയത്. Oracle ഇൽ മുപ്പത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ സെയിൽസ് ജനറേറ്റ് ചെയ്ത അനുഭവ സമ്പത്താണ് ഈ നീക്കങ്ങൾക്ക് കരുത്തേകിയത്. ക്ലൗഡ് സേവനങ്ങൾ ചില വ്യവസായങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ Thomas Kurian ശ്രദ്ധിച്ചു. വ്യത്യസ്ത ക്ലൗഡുകളിൽ സ്ഥാപിച്ചിരുന്ന ഡാറ്റ നിയന്ത്രിക്കാൻ കമ്പനികളെ സഹായിക്കുന്ന ആന്തോസ് എന്ന പ്ലാറ്റ്ഫോം അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ കീഴിൽ ഗൂഗിൾ ക്ലൗഡിന്റെ വരുമാനം അഞ്ച് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലെത്തി. ബിസിനസിനെ പരിവർത്തനം ചെയ്യാനുള്ള കമ്പനിയുടെ കഴിവ് ത്വരിതപ്പെടുത്തുകയാണ് തന്റെ ദൗത്യമെന്ന് അദ്ദേഹം ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കുറിച്ചു. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായ മാനേജർമാരിൽ ഒരാളാണ് Thomas Kurian. പതിനയ്യായിരം കോടി രൂപയിലധികം ആസ്തിയുള്ള അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് Sundar Pichai, സത്യ നാദെല്ല എന്നിവരെക്കാൾ കൂടുതൽ ആസ്തി കൈവശം വെച്ചിരുന്നു. ഉന്നതങ്ങളിലേക്ക് നീങ്ങുമ്പോഴും ഈ സഹോദരങ്ങൾ തമ്മിൽ ഐക്യവും സ്നേഹവും നിലനിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ചെറിയ ബിസിനസ് ഗ്രൂപ്പുകളിൽ പോലും കാണുന്ന ഈഗോയും പാരവെപ്പും ഇവരുടെ കാര്യത്തിലില്ല. ഇരുവരും വിവാഹം കഴിച്ചത് അമേരിക്കൻ വനിതകളെയാണ്. അതുകൊണ്ടാണ് കുടുംബത്തിൽ സമാധാനം നിലനിൽക്കുന്നു എന്നതാണ് സുഹൃത്ത് സർക്കിളിൽ പ്രചരിക്കുന്ന ഒരു തമാശ. George Kurian നയിക്കുന്ന നെറ്റാപ്പിന് ബംഗളൂരുവിൽ ഒരു ആഗോള കേന്ദ്രമുണ്ട്. ലോകമെമ്പാടുമുള്ള അവരുടെ ഏറ്റവും വലിയ കേന്ദ്രമാണിത്. മൂവായിരത്തിലധികം ജീവനക്കാരാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അടുത്ത മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വിപണി ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാറ്റ സ്റ്റോറേജ് കമ്പനിയായി മാറുമെന്ന് George Kurian പ്രവചിക്കുന്നു. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഏഷ്യ വേഗത്തിൽ വളരുന്നത് ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ ആഗോള ബിസിനസിന്റെ ഇരുപത് ശതമാനം ഏഷ്യ സംഭാവന ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യ ഏഷ്യയിലെ ഏറ്റവും വലിയ വിപണിയാകാനും സാധ്യതയുണ്ട്, George Kurian എക്കണോമിക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് ക്ലൗഡ് ദാതാക്കൾക്ക് നേട്ടമുണ്ടായെന്ന് George Kurian പറയുന്നു. ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ മാത്രമായിരുന്നു ക്ലയന്റുകളുടെ സേവനം നൽകാനുള്ള ഏക മാർഗം. എ ഐ ഒരു വലിയ അവസരമായി എടുക്കണമെന്നും അദ്ദേഹം വാദിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എൻ ടി വിഡിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന NetApp ഉൽപാദനം, സാമ്പത്തിക സേവനങ്ങൾ, ലൈഫ് സയൻസ് എന്നിവയിൽ ഉപയോഗിക്കുന്ന പ്രവചനാത്മക എ ഐ രംഗത്ത് വിജയങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ മേഖലയിലൊക്കെ ഇന്ത്യക്ക് വലിയ സാധ്യതയാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. Thomas Kurian വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നത് ട്രംപ് അധിക ചുങ്കം ഈടാക്കി ഇന്ത്യയെ നോവിക്കുമ്പോൾ ഒന്നേ ദശാംശം മൂന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ ഗൂഗിൾ പദ്ധതിക്ക് വിശാഖപട്ടണം വേദിയാകുന്നതിലൂടെയാണ്. ഇത് റിവേഴ്സ് ഗ്ലോബലൈസേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് അമേരിക്കയിലേക്ക് ഇന്ത്യക്കാരെ കൊള്ളയടിക്കാൻ അവസരം നൽകുന്നു എന്ന് വിമർശിക്കപ്പെട്ട ആഗോളീകരണത്തിലൂടെയാണ് ഇന്ന് മലയാളികൾ അടക്കമുള്ളവർ അമേരിക്കൻ കമ്പനികളെ നയിക്കുന്ന തലത്തിലേക്ക് ഉയർന്നത്.